നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ധൈര്യമായി vazha വെക്കാം, ഇനി പേടിക്കേണ്ട. തണ്ട് തുരപ്പൻ പുഴുവിനെ സാധാരണ കർഷകർ vazha വെച്ച് കൊല ആവാറാകുമ്പോഴത്തേക്ക് ഈ തണ്ട് തുരപ്പൻ പുഴു വാഴപ്പിണ്ടിയിൽ കയറി ഈ vazha പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, ഇനി ധൈര്യമായി vazha വെക്കാം. തണ്ട് തുരപ്പൻ പുഴു ഒരു പ്രശ്നമേ അല്ല. വാഴയിൽ ഏറ്റവും ഉപദ്രവമുണ്ടാക്കുന്ന കീടമാണ് തണ്ടുതുരപ്പൻ പുഴു. 1987 എറണാകുളത്താണ് ഈ പുഴുവിൻ്റെ ആക്രമണം ആദ്യമായി കേരളത്തിൽ കണ്ടെത്തിയത്. മുമ്പ് നേന്ത്രവാഴയിൽ മാത്രമായിരുന്നു ഇതിൻ്റെ ആക്രമണം കണ്ടിരുന്നത്. ഇപ്പോൾ ഏതിനം വാഴയിലും ഈ കീടത്തിൻ്റെ ആക്രമണമുണ്ടാകുന്നു. റോബോസ്റ്റയിൽ ഇതിൻ്റെ ആക്രമണം കുറവാണ്. ചില വാഴകളിൽ 5 മാസമാകുമ്പോൾ തന്നെ ഈ കീടത്തിൻ്റെ ആക്രമണമുണ്ടാകും. വാഴത്തടയിൽ നിന്ന് പശ പോലെയുള്ള ദ്രാവകം പുറത്തേക്ക് ഒലിച്ചിറങ്ങുന്നത് കണ്ടാൽ തണ്ടുതുരപ്പൻ പുഴു ഉണ്ടെന്നതിൻ്റെ തെളിവാണ്. vazha കുത്തനെ ഒടിയുന്നതും ഇതിൻ്റെ ലക്ഷണമാണ്. ചിലപ്പോൾ വാഴക്കുല തന്നെ വാടി നശിച്ച് പോകാറുണ്ട്. തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ആക്രമണം തടയാൻ സ്വീകരിക്കാവുന്ന മാർഗങ്ങളാണ് ഇനി പറയുന്നത്. നമുക്ക് ഈ തണ്ടുതുരപ്പൻ പുഴുവിനെ എങ്ങനെ തടയാം? കൊല വെട്ടിയ വാഴയുടെ തട ഒരടി നീളത്തിൽ മുറിച്ചെടുക്കുക. നെടുകെ പിളർന്നിട്ട് വാഴത്തടയുടെ മുറിഭാഗത്ത് ബിവേറിയ ബാസിയാന പൊടി 20 ഗ്രാം ഇടുക. ഇത് തോട്ടത്തിൽ തന്നെ സ്ഥാപിക്കുക. 20 വാഴയ്ക്ക് ഇത്തരത്തിൽ ഒന്നെന്ന രീതിയിൽ കുത്തനെ സ്ഥാപിക്കുക. ഇതാണ് ആദ്യത്തെ മാർഗം. ഇനി രണ്ടാമത്തെ മാർഗം നോക്കാം. ബിവേറിയ വാസിയാന 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി യോജിപ്പിച്ച ശേഷം വാഴയുടെ കവിളിലും തടയിലും തളിക്കണം. ഇതാണ് രണ്ടാമത്തെ മാർഗം. അടുത്ത മാർഗം, പാറ്റ ഗുളിക പൊടിച്ചതും ബാർ സോപ്പ് ചീകിയതും അല്പം വേപ്പെണ്ണയും ചേർത്തിളക്കി അല്പം വാഴക്കവിളിൽ 2 ആഴ്ച ഇടവേളയിൽ ഇട്ടുകൊടുക്കുക. ഇതാണ് മൂന്നാമത്തെ മാർഗം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒടിഞ്ഞ വാഴകൾ വെട്ടിമാറ്റുക. തോട്ടം വൃത്തിയായി വെക്കുക. കുല വന്ന ശേഷം ഒരു വാഴയ്ക്ക് 2 കന്ന് മാത്രം നിർത്തുന്ന രീതി സ്വീകരിക്കുക. സൂര്യപ്രകാശം ചെടിക്കും തടയുടെ മുകളിലും പതിക്കുന്ന രീതിയിൽ വാഴകൾ തമ്മിൽ അകലം വേണം. നേന്ത്രവാഴയ്ക്ക് 2 മീറ്റർ അകലം നിർബന്ധമാണ്. ഞാലിപ്പൂവനാണെങ്കിൽ 2.5 മീറ്റർ അകലം വേണം. പച്ചക്കറി കൃഷി ചെയ്ത സ്ഥലമാണെങ്കിൽ അതിനുശേഷം vazha നടുന്നതാണ് നല്ലത്. തുടർച്ചയായി ഒരു സ്ഥലത്ത് vazha നടുന്നത് കീടങ്ങളും രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ vazha കർഷകർ ഇനി വിഷമിക്കേണ്ട, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.